ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE നല്ല കിടിലൻ മോഡൽ ത്രീ ഡോറും അതുപോലെ ടു ഡോറും ഫോർ ഡോറൊക്കെ അലമാരകളുമായിട്ടാണ്. നീ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഏറ്റവും പുതിയ മോഡലാണ്. അത് നോക്കൂ, നല്ല വൈറ്റും അതുപോലെ വുഡ് കളറും ചേർന്നിട്ടുള്ള കിടിലൻ മോഡലാണ്. നല്ല ഡിസൈനിങ് വരുന്നുണ്ട്. നമ്മൾ സ്പേസ് ഒക്കെ ആണെങ്കിൽ നല്ല സ്പേസ് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, ഏങ്കർ വെക്കാനുള്ള സ്പേസും അതുപോലെ എല്ലാ സ്പേസും ഡ്രസ്സ് കുറേ നമുക്ക് എടുത്ത് എടുത്ത് വെക്കാൻ പറ്റിയ മോഡലാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഇതുപോലെ പല വെറൈറ്റി മോഡൽ നമ്മൾ LYCA FURNITURE. നിങ്ങൾ ഈ മോഡൽ ഇവിടെ നോക്കി, നല്ല സ്പേസുള്ള മോഡലാണ്. അതുപോലെ തന്നെ ലോക്കർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്പേസുള്ള മോഡലാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലുകൾ നമ്മൾ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവുമുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ഡ്രസ്സിങ്ങൊക്കെ നോക്കി, നല്ലൊരു കിടിലൻ മോഡലാണ്. അതുപോലെ നല്ല ഗ്ലാസ് വരുന്നുണ്ട്. ഒരു പ്രീമിയം ലുക്കായിട്ടാണ് ഈ ഡ്രസ്സിങ് വരുന്നത്. അതുപോലെ നല്ല സ്റ്റോറേജ്, നല്ല സ്പേസ് വരുന്നുണ്ട്, വലിപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ അടിയിൽ നോക്കുകയാണെങ്കിൽ നല്ല ഡ്രസ്സോ മറ്റു സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ല സൗകര്യം വരുന്നുണ്ട്. അതുപോലെ നമ്മൾ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ ബോർഡ് വരുന്ന റൂം സെറ്റ് ആയാലും അതുപോലെ വുഡ് വരുന്ന ബെഡ്റൂം സെറ്റ് ആയാലും എല്ലാ മോഡലും LYCA FURNITURE available ആണ്. എല്ലാ മോഡലും കസ്റ്റമൈസ്ഡ് ആയാലും ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ സോഫ ആയാലും അതുപോലെ ഡൈനിങ് ടേബിൾ ആയാലും എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ മാത്രമുള്ളൂ. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ഈ സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കും. അതുപോലെ തന്നെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.